ന്ദൻ പോരട്ടെ ദോന്നുണ്ടല്ലേ കഴിഞ്ഞു ഇപ്പഴും ഒരു നിവൃത്തിയില്ലാത്തോണ്ട് വന്നിരുന്നോക്കിടയിൽ നിന്ന് രക്ഷപ്പെട്ടു അല്ല പെണ്ണു ചെറുക്കനും പൂവാണ് രാവിലെ പിന്നെ പപ്പക്ക് നല്ല സുഖമല്ല മക്കളായ മൈലൊക്കെ വേണേ

വിട്ടുകളയാൻ പറ്റുന്ന പണിയല്ല അവൻ ചെയ്തത് എന്നാലും ഉടനെ മൈസൂർക്ക് പോയാൽ അവൻ അവിടെ കാണുമെന്ന് ഉറപ്പില്ലല്ലോ വേണ്ട സാമി വെറുതെ നോക്കണ്ട അല്ല അവൻ ഉണ്ടെന്ന് ട്രേസ് ചെയ്തിട്ട് മൂവ് ചെയ്തത് നിങ്ങൾ പോയി വിളിക്കാൻ ആ പന്നി അങ്ങോട്ട് അങ്ങട്ട് ഇറങ്ങിച്ചെന്ന് തപ്പിയാ കൈ കിട്ടൂലേ പുസ്തകമൊന്നും പറഞ്ഞില്ല ഇല്ല ഒന്നും പറയാനില്ല നമുക്ക് വിടാം വെറുതെ വിടാം യൂസഫ് ഒരു പ്രതികാരം നടത്തി എരപ്പാളിത്തരത്തിനുള്ള കുറഞ്ഞ ശിക്ഷ കഴുത്തറക്കുക എന്നുള്ളതാണ് അതിന് കഴിയും പക്ഷേ ഇല്ല കളികൾ ഞാൻ നിർത്തുകയാണ് കളത്തിലിറക്കാൻ അവൻ നടത്തിയ തേർഡ് റേറ്റ് ട്രിക്കുകൾ എന്നെ സ്പർശിക്കുന്നില്ല എന്നവന് തോന്നി സ്വന്തം ജീവനം കൊണ്ട് പോട്ടെ അവൻ പപ്പ അവളൊരു ജീവിതം തുടങ്ങുന്നതേ ഉള്ളൂ അവളുടെ കാതിൽ എന്തെങ്കിലും എത്തിയാൽ പാടില്ല ഇനി ആരും ആ വിഷയം യൂസഫ് ഷാ എടുത്തിട്ടുണ്ടൂസഫ് പേര് മറന്നേക്ക പപ്പാ ഇതെന്തായത് ഞാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു എന്തായി നോക്കണേ അതൊക്കെ കഴിഞ്ഞില്ലേ മോഡല് കിട്ടിന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കില്ല നേരിട്ട് ഇപ്പൊ ഒരു ദോഷം മുഴുവൻ കഴിക്കാൻ സമ്മശിച്ചില്ലെ നീ ഇങ്ങനെ ഓരോ വാശി കാണിച്ച് നന്ദനെ ബുദ്ധിമുട്ടിക്കല്ലേ എനിക്ക് എനിക്കെന്തായിട്ടും ബുദ്ധിമുട്ട് കുഞ്ഞിപ്പാലി ചേട്ടൻ പറഞ്ഞു ആരും മനഃപൂർവ്വം പ്ലാൻ ചെയ്തതാണെന്ന് ഏതൊരു യൂസഫ് ഏ അതുകളാ എന്താ നിങ്ങളുടെ പ്ലാൻ എങ്ങോട്ട് ആദ്യത്തെ യാത്ര എന്തെങ്കിലും ഡിസ്കസ് എങ്കിൽ ഞങ്ങൾക്ക് വിട്ടേക്കും ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു ചെയ്യുന്നു അതിനിപ്പൊക്കാൻ പപ്പ നന്നായി

ഒരു നീല വരെയുള്ളത് നന്ദി വലിയ ഇഷ്ടമുള്ള ഷേർട്ടായിരുന്നു അത് ഇനി ഞാൻ ചെയ്തോളാം കേട്ടോ നന്ദന്റെ തുണികളൊക്കെ മാറ്റിയിട്ടോളൂ ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം ചേച്ചി അയ്യേ എന്താ ലീല ഇത് ഈ വഴിപാട് കഴിക്കണ പോലെ കാട്ടിക്കൂട്ടിട്ട് ഒരു കാര്യമില്ലാട്ടോ ഇങ്ങനെ ഞാൻ ചെയ്തോളാം ശീലല്ലാത്തല്ലേ ഇങ്ങനെ അങ്ങ് ശീലായിക്കോളും കുട്ടി പോയി അടുക്കളയിൽ ശ്രദ്ധിച്ചോളൂ ഇന്ന് തരൂ ചേച്ചി ചെല്ലു കുട്ടി ആ സെക്ഷനിൽ മാത്രം പപ്പ തലയിടില്ല ആ ദേവകിയം അടുക്കളയുടെ പരിസരത്ത് കയറാൻ സമ്മതിക്കാത്തോണ്ട് പറ്റിയതാ പക്ഷെ കഞ്ഞിണ്ടാക്കാൻ എനിക്കറിയാട്ടോ അത് മാത്രം ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട് നന്ദനോട് പറഞ്ഞപ്പോ ഭയങ്കര അത്ഭുതം ഏ ഇന്നൊരു നോട്ടം എന്നെ കളിയാക്കിയതാ ഏട്ടാ ഇത് ജോലിക്കാരെ ഉണ്ടേട്ടാ എന്നാലും കൂടെ നിന്ന് ചെയ്യിപ്പിച്ചില്ലെങ്കിൽ ഒന്നും വൃത്തിയാവില്ല ഇവിടെ വേറെ ഉണ്ടല്ലോ സ്ത്രീ കഥാപാത്രങ്ങൾ അവർക്കൊക്കെ ഓരോ തിരക്കില്ലേട്ടാ ഒരുങ്ങി എങ്ങോട്ടോ മോള് ശരി േട്ടെട്ടികള ഇങ്ങനെ വേണം എങ്ങനെ ഇങ്ങനെ തറ തുടക്കാനാണോ ഞാൻ ഒന്നും പറയുന്നില്ല ഇങ്ങനെ ഇടല്ലേ പത്മജ ഒരു വഴിക്ക് ഇറങ്ങുമ്പോ സോറി രാജേ ആ എന്താ വന്നു പറയുമ്പോ ഇപ്പൊന്നേ ഉള്ളൂ ആ

ഒരു തരത്തിൽ ഭാഗ്യായി യാത്ര നീ ഇവിടെ ശ്വാസം തുടങ്ങിയിരിക്കുന്നു ഐ സോറി അങ്ങനെ പറയരുത് എനിക്കിവിടെ എന്താ കുഴപ്പം ഈ സഹനശക്തി നന്മയായിട്ട് ഇവിടെ ആരും കാണില്ല ദിവസം ദിവസം നമുക്ക് ഈ വീട് ഇല്ല ഒന്നും മോനെ പോയിട്ട് തീരെ യ്യട്ടോ നീ ഇവിടെ ഇല്ലെങ്കില് ഞങ്ങൾക്ക് ആർക്കും അച്ഛനെ മാനേജ് ചെയ്യാൻ കഴിയില്ല എത്ര പേര് ഇടവുമല്ലോ നിന്നാലും നീ അടുത്തില്ലെങ്കില് അറിയാലോ അച്ഛന്റെ കാര്യം അച്ഛന് പ്രത്യേകിച്ച് അസുഖമൊന്നും ഞാൻ ഇപ്പഴല്ലേ അച്ഛന്റെ അടുത്ത് പോയത് അത് നന്ദന്റെ പപ്പയുടെ യാത്ര മുടക്കണ്ടെന്ന് വെച്ചിട്ട് ഒന്നുമില്ലാത്ത ഭാവം അടിക്കുക യ്യായിക ശരിക്കും ഉണ്ട് നീ പോയി കഴിഞ്ഞായിരിക്കും തുടങ്ങാം കരച്ചിലും പിഴിച്ചിലും വാശിയും പിന്നെ ഭക്ഷണവും മരുന്നോ ഒന്നും കഴിക്കുകയില്ല എന്താ ഞാൻ ചേച്ചി വിടാം എന്നിട്ട് ഞാൻ ഇവിടെ നീ എന്നോട് ദേഷ്യം പിടിക്കില്ലേ ഞാനിവിടുത്തെ സിറ്റുവേഷൻ പറഞ്ഞു മനസ്സിലാവും ചേച്ചി മനസ്സിലാവും സ്വന്തം ജീവിതം ചളിക്കൊണ്ടില്ലായി തീർന്നവരുടെ